അമ്മ കന്യാ മണി തന്റെ നിർമ്മല ദുഃഖങ്ങളിപ്പോ നന്മയാലേ മനസ്സുറ്റു കേട്ടുകൊണ്ടാലും
PUTHENPANA രചിച്ച അർണോസ് പാതിരിയുടെ ചരിത്രമുറങ്ങുന്ന ദേവാലയമാണ് തൃശൂർ അതിരൂപതയിലെ വേലൂർ സെയിന്റ് ഫ്രാൻസിസ് ഫൊറോന ദേവാലയം. പുത്തൻപാനയുടെ ആരംഭത്തിൽ ദൈവത്തോടും യേശുവിനോടും പരിശുദ്ധ കന്യകാമറിയത്തോടും വിശുദ്ധരോടും സഹായം അപേക്ഷിച്ചുകൊണ്ടാണ് രചന തുടങ്ങുന്നത്. സത്യമിങ്ങറിയിച്ച ഗുരുവര എന്നിങ്ങനെ അഭിസംബോധന ചെയ്തുകൊണ്ട് മാർത്തോമാ ശ്ലീഹായോട് പുത്തൻപാനയിൽ സഹായം അപേക്ഷിക്കുന്നുണ്ട്.
ദുഃഖമൊക്കെ പറവാനോ വാക്കുപോരാ മാനുഷർക്ക് ഉൾക്കനെ ചിന്തിച്ചുകൊള്ളുവാൻ ബുദ്ധിയും പോരാ.
അർണോസ് പാതിരിയുടെ ആദ്യത്തെ സാഹിത്യകൃതിയാണ് PUTHENPANA. പുത്തൻപാനയ്ക്ക് കൂദാശപ്പാന, മിശിഹായുടെ പാന, രക്ഷാകര വേദകീർത്തനം എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളുണ്ട്. പുത്തൻപാനയിൽ അധികവും ക്രിസ്തുവിൻ്റെ ജീവചരിത്രമാണ്. ലോകത്തിൻ്റെ സൃഷ്ടി, മാലാഖമാരുടെയും മനുഷ്യൻ്റെയും പതനം, മനുഷ്യർ പശ്ചാത്താപം പൂണ്ട് ദൈവകൃപ യാചിക്കുന്നത്, മനുഷ്യരെ വീണ്ടെടുക്കാനായി ദൈവം തൻ്റെ മകനെ ഭൂമിയിലേക്ക് അയക്കാൻ തീരുമാനിക്കുന്നത് എന്നിവ പുത്തൻപാനയിൽ അവതരിപ്പിക്കുന്നുണ്ട്.
എൻ മനോവാ കിൻവശം പോ പറഞ്ഞാലോ കയുമില്ല. അമ്മ കന്നീ തുണയെങ്കിൽ പറയാം അല്പം. സർവമാനോ ഷർക്കു വന്ന സർവദോഷോ തരത്തിന്ന സർവനാഥൻ മിശിഹായും മരിച്ച ശേഷം
ക്രിസ്തുവിൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള പുതിയ നിയമകഥ വിശദമായി പുത്തൻപാനയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ജീവിതകഥ പറയുക എന്നതു മാത്രമല്ല, ക്രിസ്തു നൽകിയ വീണ്ടെടുപ്പിൻ്റെ സന്ദേശം നൽകുക കൂടിയാണ് പുത്തൻപാനയിലൂടെ അർണോസ് പാതിരി ലക്ഷ്യമിടുന്നത്.
സർവനന്മ കടലോന്റെ സർവപങ്ക പാടു കണ്ടു സർവദുഃഖം നിറഞ്ഞുമ്മ പുത്രനെ നോക്കി.
ഈശോ സഭാ വൈദികനായ അർണോസ് പാതിരി ജർമ്മനിയിൽ നിന്ന് കേരളത്തിലെത്തിയത് പ്രധാനമായും യേശുവിൻ്റെ സ്നേഹ സന്ദേശം പകരാനാണ്. പുത്തൻപാനയിലൂടെ യേശുവിൻ്റെ സന്ദേശവും ഉമാപർവത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ ദുഃഖവും അർണോസ് പാതിരി നമുക്ക് വെളിപ്പെടുത്തി തന്നു.
കേരളത്തിന്, മലയാള ഭാഷയ്ക്ക് വളരെയേറെ സുപരിചിതനായ ഒരു വ്യക്തിത്വമാണ് അർണോസ് പാതിരി. ജർമ്മനിയിൽ ഭൂജാതനായ യൊഹാൻ ഏണസ്റ്റ് ഹങ്സിൽട്ടൺ എന്ന അർണോസ് പാതിരി 18-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ 1701 702 കാലഘട്ടങ്ങളിൽ അന്നത്തെ സാംസ്കാരിക കേരളത്തിൻ്റെ തലസ്ഥാനമായ തൃശ്ശൂരിലേക്ക് സംസ്കൃതം പഠിക്കാനെന്നുള്ള ലക്ഷ്യത്തോടെ വന്നു കഴിഞ്ഞ് വേലൂരിൽ താമസിക്കുകയും മലയാളത്തിന് വലിയ സംഭാവനകൾ നൽകുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഒരു ഈശോ സഭ വൈദികനായ അദ്ദേഹം തൻ്റെ പ്രേക്ഷിത തീക്ഷ്ണതയിൽ ജർമ്മനിയിൽ നിന്ന് ഭാരതത്തിൽ കേരളത്തിലെത്തിയത് പ്രധാനമായും യേശുവിൻ്റെ സ്നേഹ സന്ദേശം നൽകാനാണ്. പ്രത്യേകിച്ച് അദ്ദേഹം സംസ്കൃതം പഠിച്ച് മലയാളം പഠിച്ച് കേരളത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന PUTHENPANA എന്ന ആ കവിതയാണ്. യേശുവിൻ്റെ പീഡാസഹനത്തെ, മരണത്തെ, ഉത്ഥാനത്തെ ഒക്കെ കണ്ടുകൊണ്ട് പുത്തൻപാനയിലൂടെ യേശുവിൻ്റെ സന്ദേശം നൽകി. ഒപ്പം തന്നെ ഒരു അമ്മയുടെ ദുഃഖം ഉമാപർവത്തിലൂടെ എങ്ങനെയാണ് പരിശുദ്ധ കന്യാമറിയം യേശുവിനെ നോക്കിക്കണ്ടതെന്ന് മനോഹരമായി അർണോസ് പാതിരി നമുക്ക് വെളിപ്പെടുത്തി തന്നു. പോർച്ചുഗീസ് മലയാളം നിഘണ്ടുവും മലയാളത്തിൻ്റെ സിദ്ധരൂപവും അങ്ങനെ മലയാളം വ്യാകരണത്തിന്, മലയാളം ഭാഷയ്ക്ക് വലിയ സംഭാവന നൽകിയ അർണോസ് പാതിരി 1732 പഴുവിൽ വെച്ച് നിര്യാതനായി. അർണോസ് പാതിരിയുടെ സംഭാവനകളെ, മലയാളത്തിനും കേരള ക്രൈസ്തവ സഭയ്ക്കും നൽകിയ സംഭാവനകളെ സന്തോഷത്തോടെ നമുക്കിപ്പോൾ അനുസ്മരിക്കാം.
മലയാള സാഹിത്യത്തിൽ ക്രൈസ്തവ സാന്നിധ്യം തെല്ലുമില്ലാതിരുന്ന കാലഘട്ടത്തിലാണ് അർണോസ് പാതിരി കേരളത്തിലെത്തിച്ചേരുന്നത്. അദ്ദേഹത്തിൻ്റെ PUTHENPANA ഭക്തിനിർഭരമായി ആലപിക്കാവുന്ന ഒരു വൃത്തത്തിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. ജർമ്മൻകാരനായ അർണോസ് പാതിരി മലയാളത്തിൽ തൻ്റെ പുത്തൻപാനയിലൂടെ ഒരു വിസ്മയമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പെസഹ വ്യാഴാഴ്ച കേരള സഭയിലെ വീടുകളിലും ദേവാലയങ്ങളിലും PUTHENPANA ഒഴിച്ചുകൂടാനാവാത്തതാണ്.
കുന്തമമ്പ് വേടിച്ചെങ്കിൽ കൊണ്ട പോലെ മനം വാടി തൻ തിരുക്കാൽ കരങ്ങളും തളർന്നു പാരം. ചിന്തവെന്തോ കണ്ണിൽ നിന്നും ചിന്തി വീഴും കണ്ണുനീരാ എന്തു ചൊല്ലാ വധു ദുഃഖം പറഞ്ഞാലൊക്ക.
യേശുവിൻ്റെ സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു മിഷണറിയായിരുന്നു അർണോസ് പാതിരി. വേലൂരിലെ തൻ്റെ അജപാലന പ്രവർത്തനങ്ങളോടൊപ്പം ഭാഷാപഠനം തുടരുകയും ഗ്രന്ഥരചനകൾ അദ്ദേഹം നടത്തുകയും ചെയ്തു. അർണോസ് പാതിരി പുത്തൻപാനയടക്കം തൻ്റെ മിക്ക കൃതികളും വേലൂരിൽ വെച്ചാണ് രചിച്ചത്.
ധാരാളം എഴുത്തുകാരെ ഇരുത്തി ഓലയിൽ നാരായം കൊണ്ട് എഴുതിയ രീതിയിലാണ് നമുക്ക് പുത്തൻപാനയുടെ കൃതികൾ കണ്ടുകിട്ടിയിട്ടുള്ളത്. 1780 മുതൽ 1820 വരെ കത്തോലിക്ക സഭ ഈശോ സഭയെ നിരോധിച്ച ആ കാലഘട്ടത്തിൽ വ്യാപകമായി ഈശോ സഭക്കാരുടെ സ്ഥാപനങ്ങളും അവരുടെ ഗ്രന്ഥശേഖരങ്ങളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അർണോസ് പാതിരിയുടെയും ബഹുഭൂരിപക്ഷം കൃതികളും കോപ്പികളും നശിക്കപ്പെട്ടിട്ടുണ്ടാകാം എന്ന് ചരിത്രകാരന്മാർ കരുതുന്നു. പിന്നീട് നശിപ്പിക്കപ്പെടാതെ ചരിത്രത്തിൻ്റെ അവശിഷ്ടങ്ങളായി നമുക്ക് ലഭിച്ച അമൂല്യ ശേഖരങ്ങളാണ് ഇന്നും നമ്മുടെ കയ്യിൽ ലഭിച്ചിട്ടുള്ള ഗ്രമാറ്റിക്ക ഗ്രന്ഥോണിക്കയുടെയും പുത്തൻപാനയുടെയും ജനോവ പർവ്വത്തിൻ്റെയും ഉമ്മായുടെ ദുഃഖത്തിൻ്റെയും ഒക്കെ കോപ്പികൾ നമ്മുടെ കൈകളിലുള്ളത്. ഇതെഴുതിയ സ്ഥലം ഇന്നും സംരക്ഷിക്കപ്പെടുന്നു. അത് വിശുദ്ധ ഗോപുരമായി, വിശുദ്ധ മന്ദിരമായി കരുതപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ഏകദേശം 18 വർഷക്കാലം അർണോസ് പാതിരി വേലൂരിൽ താമസിച്ചു. അദ്ദേഹം ഉപയോഗിച്ച കട്ടിലും ചതുരംഗം കളിക്കാനായി ഉപയോഗിച്ച പലകയടക്കം ഇന്നും വേലൂർ ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ പുരാവസ്തു വിഭാഗത്തിൻ്റെ സംരക്ഷണയിലാണ് അർണോസ് പാതിരി സ്ഥാപിച്ച ദേവാലയവും അദ്ദേഹം സ്ഥാപിച്ച കുരിശും അദ്ദേഹത്തിൻ്റെ വിശ്രമ മന്ദിരവും. വിശ്രമ മന്ദിരത്തിൻ്റെ അടിഭാഗത്തായി പണ്ടുകാലത്ത് നെല്ല് സൂക്ഷിക്കാനായി ഉപയോഗിച്ച അറയും കാണാം. അർണോസ് പാതിരി ഉപയോഗിച്ച വിളക്കുകളും കുരിശും എഴുതാനായി ഉപയോഗിച്ച താളിയോലകളുമെല്ലാം ഇന്നും ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നത് കാണാം. ആഴ്ചയിലൊരിക്കൽ ഈ ദേവാലയത്തിൽ തിരുകർമ്മങ്ങളും ദിവ്യകാരുണ്യ ആരാധനയും നടത്തപ്പെടും.
ഈ ദേവാലയത്തിൻ്റെ മധുബഹയിലെ മുകളിലെ ചിത്രങ്ങളെല്ലാം അർണോസ് പാതിരി തന്നെ ഡിസൈൻ ചെയ്ത് അതിൻ്റെ വരയ്ക്കാൻ നേതൃത്വം കൊടുത്തിട്ടുള്ള ചിത്രങ്ങളാണ്. എൻ്റെ വലതുവശത്ത് കാണുന്ന ഈ ക്രൂശിത രൂപവും അർണോസ് പാതിരിയുടെ കാലഘട്ടത്തോളം പഴക്കമുള്ള പാൽക്കുമിഴിൽ പണി തീർത്തിട്ടുള്ള മനോഹരമായ ക്രൂശിത രൂപമാണ്. ഈ ചിത്രങ്ങളും ഈ രൂപവും എല്ലാം പുരാവസ്തുക്കാർ അതിൻ്റെ കാലനിർണയം ചെയ്ത് പുരാവസ്തുവായി ഏറ്റെടുത്തിട്ടുള്ളതാണ്. ഈ പള്ളി പരിസരത്ത് അർണോസ് നിർമ്മിച്ചിട്ടുള്ള അർണോസ് ഭവനവും അർണോസ് താമസിച്ച വസതിയും അതുപോലെ അടിയിൽ നെല്ലിപ്പലകയിട്ട് 10-25 അടി താഴ്ചയിൽ നിന്ന് വെട്ടുകല്ലിൽ കെട്ടി ഉയർത്തിയ ഇപ്പോഴും നമുക്ക് സമൃദ്ധമായി വെള്ളം ലഭിക്കുന്ന വറ്റാത്ത ശുദ്ധജല കിണറും ഈ പള്ളിയുടെ പരിസരത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അർണോസ് പാതിരി തന്നെ നേതൃത്വം കൊടുത്ത് നിർമ്മിച്ചിട്ടുള്ള വലിയ കൽക്കുരിശ് പള്ളിയുടെ മുൻഭാഗത്ത് പ്രത്യേകം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്, അത് പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. ഇന്ന് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമാണ് തിരുക്കർമ്മങ്ങളുള്ളത്. എല്ലാ മാസാദ്യ വ്യാഴാഴ്ചയും പ്രത്യേകമായി രാവിലെ വിശുദ്ധ കുർബാനയും തുടർന്ന് 13 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന രീതിയിൽ പരിശുദ്ധ കുർബാനയ്ക്ക് എഴുന്നള്ളിച്ച് വെച്ചുള്ള ആരാധനയും വൈകുന്നേരം പ്രത്യേക ഭക്തിയോടുകൂടിയുള്ള ലതീഞ്ഞു നൊവേനയും കുർബാനയും വചന സന്ദേശവും നേർച്ച കഞ്ഞി വിതരണവും ആചരിച്ചു വരുന്നുണ്ട്. അനേകർക്ക് പ്രചോദനമായി മാതൃകയായി അർണോസ് പാതിരിയും അനേകർക്ക് അത്താണിയായി ദേവാരാധനയ്ക്കുള്ള സ്ഥലമായി ഈ ദേവാലയവും ഇന്ന് നിലനിൽക്കുന്നുണ്ട്.
വിശുദ്ധവാരത്തിലെ വലിയ ആഴ്ചയിൽ കേരള വിശ്വാസി സമൂഹത്തിന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ഒരു സംഗീതമാണ് അർണോസ് പാതിരി രചിച്ച PUTHENPANA.
അന്തമറ്റ സർവനാഥൻ തൻ തിരുക്കൽ പനയോർത്തു ചിന്തയൊട്ടം ഉറപ്പിച്ചു തുടങ്ങി ദുഃഖം. എൻ മകനേ നിർമ്മലനേ, നന്മയെങ്ങും നിറഞ്ഞോനേ, ജന്മദോഷത്തിന്റെ ഭാരം ഒഴിച്ചു പുത്രാ.
ബൈബിൾ സാധാരണക്കാരന് അപ്രാപ്യമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ ജീവിതവും പഠനവും സുവിശേഷ അധിഷ്ഠിതമായ സംഗീതത്തിലൂടെ സാധാരണക്കാരുടെ ഇടയിൽ പുത്തൻപാനയിലൂടെ അർണോസ് പാതിരി എത്തിച്ചു.
ഭാരതത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ മാത്രമല്ല, മലയാളം മാതൃഭാഷയായിട്ടുള്ള എല്ലാവരുടെയും മനസ്സുകളിൽ ഈ വലിയ ആഴ്ചയിൽ വരുന്ന സംഗീതമാണ് അർണോസ് പാതിരി രചിച്ച PUTHENPANA. ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ കേരള സംസ്കാരം, സാഹിത്യം എല്ലാം ഭക്തി സാഹിത്യത്തിലേക്ക് കടന്നു വന്നപ്പോൾ ജ്ഞാനപ്പാനയുടെ എല്ലാം മാതൃകയിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ സത്യങ്ങളും സംഗീതത്തിൻ്റെ ശീലുകളിൽ പകർന്നു തന്ന മഹാത്മാവാണ് ജർമ്മൻ മിഷണറിയായ അർണോസ് പാതിരി. നമ്മുടെ ഓരോ ഭവനങ്ങളിലും ഈ വിശുദ്ധ വാരത്തിൽ അമ്മ കന്യയെ എന്നുള്ള തുടങ്ങുന്ന മനോഹരമായ പാദം അത് ആലപിക്കപ്പെടുന്നു. അത് നമ്മെ എല്ലാവരെയും ശോകമൂകമായൊരന്തരീക്ഷത്തിലേക്ക് മാറ്റുക എന്നുള്ളത് മാത്രമല്ല, രക്ഷയുടെ ആഴമായ തലങ്ങളിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു. ഈ വിശുദ്ധ വാരത്തിൽ അർണോസ് പാതിരിയുടെ ഈരടികൾ നമ്മെ രക്ഷയുടെ മാർഗത്തിലൂടെ കൂടുതൽ കൂടുതൽ ആഴത്തിൽ ചരിക്കുവാൻ ഇട നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
1994 മുതൽ ഈശോ സഭയുടെ ആഭിമുഖ്യത്തിൽ വേലൂരിൽ അർണോസ് പാതിരി അക്കാദമി പ്രവർത്തിച്ചു വരുന്നു. അർണോസ് പാതിരിയുടെ പ്രതിമയും PUTHENPANA മാർബിൾ ഫലകത്തിൽ കൊത്തിവെച്ചിരിക്കുന്നതും അദ്ദേഹത്തിന്റെ ജീവചരിത്രം വരച്ചു വച്ചിരിക്കുന്നതും കാണാം. അർണോസ് പാതിരിയുടെ സാഹിത്യ, സാംസ്കാരിക, ആത്മീയ ദർശനങ്ങൾ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വേലൂരിൽ അർണോസ് പാതിരി അക്കാദമി പ്രവർത്തിച്ചു വരുന്നത്.
അർണോസ് പാതിരി അക്കാദമി തുടങ്ങിയിട്ട് ഏകദേശം 25 വർഷമായി. അർണോസ് പാതിരി ഒരു പൈതൃകം കൈമാറിയിട്ടാണ് പോയത്. അപ്പോൾ ആ പൈതൃകം പ്രത്യേകിച്ച് വേലൂർ ചുറ്റുപാടുള്ള പ്രദേശം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് അത് നിലനിന്നു. അതിനെ തുടരുക എന്നുള്ളതാണ് അർണോസ് പാതിരി അക്കാദമി സ്ഥാപിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് വരുന്ന പഠന കേന്ദ്രമായിട്ട് വികസിപ്പിക്കുക. അപ്പോൾ ആ ലക്ഷ്യത്തോടുകൂടി ഞങ്ങളൊരു ലൈബ്രറി ആരംഭിച്ചിട്ടുണ്ട്. ഈ പുത്തൻപാനയുടെ ഒരു ഒറിജിനൽ കോപ്പി കണ്ടുകിട്ടിയത് ഉഴവൂര് അടുത്ത് ഒരു നമ്പൂതിരി മനയിൽ നിന്നാണ് അതിൻ്റെ ഒരു താളിയോല കോപ്പി കിട്ടിയത്. ആ കോപ്പി ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയുടെ മാനുസ്ക്രിപ്റ്റ് ലൈബ്രറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. രണ്ടാമതൊരു കോപ്പി താളിയോല കോപ്പിയുള്ളത് പിന്നെ റോമിലാണുള്ളത്. അപ്പോൾ ഇങ്ങനെ കൂടുതലും വിദേശത്തും കുറേയൊക്കെ നമ്മുടെ കേരളത്തിലുമായിട്ട് അദ്ദേഹത്തിൻ്റെ കൃതികൾ ഉണ്ട്. ഇനിയും കണ്ടുകിട്ടിയിട്ടില്ലാത്ത കൃതികൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്.
തൃശൂർ അതിരൂപതയിലെ പഴുവിൽ വെച്ചാണ് അർണോസ് പാതിരി മരണമടഞ്ഞത്. പഴുവിൽ ദേവാലയത്തിൽ അദ്ദേഹം മരണമടഞ്ഞ കിണറിനടുത്ത് തന്നെ അദ്ദേഹത്തിന്റെ കബറിടവും സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഇവിടെ വന്ന് അദ്ദേഹം കൃതികൾ രചിച്ചിരുന്നത് ഈ കബറിടത്തിന് സമീപത്തുള്ള കിണറിൻ കരയിൽ ഇരുന്നു കൊണ്ടാണെന്ന് പഴമക്കാരെല്ലാവരും പറയുന്നു. അങ്ങനെ ഈ കിണറിൻ്റെ വീതിയുള്ള ഈ കരിങ്കൽ തറയിലിരുന്ന് അദ്ദേഹം കൃതികൾ രചിക്കുന്ന അവസരത്തിൽ അദ്ദേഹം ധരിച്ചിരുന്ന തൊപ്പിക്കുള്ളിൽ ഒരു പാമ്പ് വന്ന് കൂടിയിരിക്കുകയും തൊപ്പിയെടുത്ത് തലയിൽ വെച്ച അവസരത്തിൽ ആ പാമ്പിൻ്റെ കടിയേറ്റ് മരിക്കുകയും ചെയ്യുന്നുവെന്ന് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നു. അർണോസ് പാതിരി 1732 മാർച്ച് 20-നാണ് പാമ്പിൻ്റെ വിഷദംശനമേറ്റ് മരണമടഞ്ഞത്. അന്ന് അദ്ദേഹത്തെ അടക്കിയത് പഴുവിൽ പള്ളിയുടെ മെയിൻ ഹാളിനകത്തായിരുന്നു. അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ ആ പൂജാ അവശിഷ്ടം പള്ളിയുടെ ഓഫീസിൽ ഒരു പേടകത്തിൽ സൂക്ഷിക്കുകയും പിന്നീട് 2000-ൽ ഇവിടെ അന്നുണ്ടായിരുന്ന വികാരിയച്ഛൻ ഇവിടെ ഒരു സ്മൃതി മണ്ഡപം പണിത് ആ കല്ലറയ്ക്കുള്ളിൽ ഈ ഭൗതിക അവശിഷ്ടം നിക്ഷേപിക്കുകയുമായിരുന്നു.
ചരിത്രമുറങ്ങുന്ന അർണോസ് പാതിരിയുടെ വേലൂരിലെ ദേവാലയവും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ രൂപവും ഏറെ പ്രത്യേകത നിറഞ്ഞതാണ്.
മാമൂസത്തൊട്ടിലുണ്ട്. അതൊരു ഒറ്റക്കല്ലിൽ പ്രത്യേകമായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. സാധാരണ ഒരു 6 അടിയെങ്കിലും അത്ര വണ്ണമുള്ള കല്ലുകൊണ്ട് പണിത് അത്രയധികം വീതിയുള്ള ചുമരാണത്. ഇതിൻ്റെ ഇപ്പോൾ ബാൽക്കണി പ്രത്യേകമായിട്ട് ആനയുടെ പ്രത്യേക ഇത് വെച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ ഉറപ്പിച്ചേക്കാണ് ഈ കംപ്ലീറ്റ് ബാൽക്കണി. അതുമാതിരി മുകളിലത്തെ വർക്കുകൾ അങ്ങനെയാണ്. എല്ലാ പള്ളിയിലും കുരിശ കാണുക, ഇവിടുത്തെ പുണ്യാളുടെ കയ്യിൽ വടിയെ കാണുക. അങ്ങനെ പ്രത്യേകതയുണ്ട്. പണ്ട് വസൂരി എന്നൊരു അസുഖം ഇവിടെ നാട്ടിൽ കണ്ടമാനമുണ്ടായിരുന്നു. ഒരു പ്രത്യേകമായിട്ട് ഭൂതബാധമാതിരി അത് വന്ന് ഇവിടെ കാര്യത്തിൽ രോഗം പരത്താന്ന് പറഞ്ഞ കണ്ടീഷനിൽ അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വടിയെടുത്ത് രാത്രി ഓടിയിരുന്നു എന്നാണ് പറയണത്. ഈ പിശാചിനെ ഓടിപ്പിക്കുക വടിയെടുത്തിട്ട്. അതാണ് ഈ പുണ്യാളൻ്റെ കയ്യിൽ എപ്പോഴും രൂപമല്ല കാണുന്നത്, വടി കാണും.
1982-ലാണ് അർണോസ് പാതിരിയുടെ ചരമവാർഷികം ആദ്യമായി കേരളത്തിൽ വേലൂരിൽ ആചരിക്കപ്പെട്ടത്. അതിനുശേഷം കഴിഞ്ഞ 35 വർഷമായി അദ്ദേഹത്തിന്റെ ചരമവാർഷികം വിവിധ കേന്ദ്രങ്ങളിൽ ആചരിച്ചു വരുന്നു. അർണോസ് പാതിരിയുടെ ഭാരതപ്രവേശനത്തിന്റെ 300-ാം വാർഷികം മുൻമന്ത്രി VC Kabir മാസ്റ്ററുടെ നേതൃത്വത്തിൽ 1998-ൽ തൃശൂരിൽ ആഘോഷിച്ചിരുന്നു. 1972-ന് ശേഷം മാത്രമാണ് കേരളത്തിൽ ചില ദേവാലയങ്ങളിൽ PUTHENPANA പാരായണ മത്സരം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
അമ്മ കന്നീ നിന്റെ ദുഃഖം പാടെ വന്നീ ചപേക്ഷിച്ചു എൻ മനോതാപം കളഞ്ഞു തെളിക തായേ. നിൻ മകന്റെ ചോരയാലേ എൻ മനോദോഷം കഴുകി വെണ്മ നൽകിയിടണമെന്നിൽ നിർമ്മല തായേ.